സൗന്ദര്യവൽക്കരിച്ച കൂത്തുപറമ്പ് പുറക്കളത്തെ കോട്ടയം ചിറ കാടുമൂടി നാശത്തിന്റെ വക്കിലേക്ക്. ഇന്ന് സാമൂഹ്യ വിരുദ്ധരുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഇവിടം. വലിയ തുക ചിലവഴിച്ച് സൗന്ദര്യവൽക്കരിച്ചതിന് ശേഷം തുടർ പരിചരണമൊന്നും ലഭിക്കാതായതോടെയാണ് കോട്ടയം ചിറ ഈ അവസ്ഥയിലെത്തിയിരിക്കുന്നത്.
കൊടിയ വേനലിലും കോട്ടയം ചിറ ജലസമൃദ്ധിയുടെ അക്ഷയഖനിയാണ്. K P Mohan M L A കൃഷിമന്ത്രിയായപ്പോഴായിരുന്നു ജലാശയ വീണ്ടെടുപ്പിന് നടപ്പാക്കിയ സഹസ്ര സരോവർ പദ്ധതിയുടെ സംസ്ഥാനതല പ്രവൃത്തി ഉദ്ഘാടനം രണ്ടായിരത്തി പതിനൊന്നിൽ ഇവിടെ നടന്നത്. വലിയ തുക ചിലവഴിച്ച് ഈ ജലസമൃദ്ധി തിരിച്ചുപിടിച്ചപ്പോൾ അത് നാടിന്റെ കുടിവെള്ള സ്രോതസ്സായി മാറുകയായിരുന്നു. പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോട്ടയം ചിറയിൽ ഇരിപ്പിടങ്ങൾ ഒരുക്കിയും സംരക്ഷണ ഭിത്തി കെട്ടിയും ഔഷധ സസ്യങ്ങൾ ഉൾപ്പെടെ വച്ചുപിടിപ്പിച്ചുകൊണ്ട് മനോഹരമായി സൗന്ദര്യവൽക്കരിച്ചിരുന്നു. എന്നാൽ ഇന്ന് കോട്ടയം ചിറയുടെ അവസ്ഥ പരിതാപകരമാണ്. പരിചരണക്കുറവിനാൽ തന്നെ നടവഴികളും ഇരിപ്പിടങ്ങളൊക്കെ കാടുപിടിച്ചു. ചിറയിൽ വച്ചുപിടിപ്പിച്ച ഔഷധ സസ്യങ്ങളാകട്ടെ പലതും നശിച്ചു. വളർന്നു പൊന്തിയ ഫലവൃക്ഷത്തൈകളും ചെടികളും വള്ളിപ്പടർപ്പുകൾ നിറഞ്ഞു മൂടിയ നിലയിലുമാണ്. ഏതു നിമിഷവും നിലം പതിക്കാറായ നിലയിൽ സംരക്ഷണ ഭിത്തി അപകട ഭീഷണി ഉയർത്തി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. കോട്ടയം ചിറയുടെ പരിസരത്ത് നിരവധി വീടുകളുണ്ട്. എന്നാൽ കാടുമൂടിക്കിടക്കുന്ന ഈ കോട്ടയം ചിറയിലൂടെ അതിസാഹസികമായും പേടിയോടും കൂടിയാണ് പ്രദേശവാസികൾ നടന്നുപോകുന്നത്. രാത്രിയായാൽ സാമൂഹിക വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുകയാണ് ഈ ഇടമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇതാണിപ്പം കോട്ടയം ചിറേൻ്റെ അവസ്ഥ. നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും. ഒരാൾക്ക് മര്യാദയ്ക്ക് നടന്നു പോകാൻ വരെ പറ്റില്ല. പിന്നെ ചില സമയത്ത് ഇവിടുന്ന് കള്ളുകുടിയും അങ്ങനത്തെ പരിപാടി ഉണ്ടാവും.
സാമൂഹ്യ വിരുദ്ധ
സാമൂഹിക വിരുദ്ധ പരിപാടികളുണ്ടാവും, കള്ളുകുടിയും ബീഡി വലിയെല്ലാം ആയിട്ട്.
ഇവിടെ ഏകദേശം ഈ ചിറേനെ ചുറ്റിപ്പറ്റി ഒരുപാട് വീടുകളുണ്ടോ?
ആ ഈ വശത്തെല്ലാം കുറേ വീടുകളുണ്ട്. കുറേ ആൾക്കാരെല്ലാം വരുന്നതാണ് ഇവിടെ ഫോട്ടോഷൂട്ടിന് അങ്ങനത്തെ കാര്യത്തിന്.
ആ ആ
പക്ഷേ ഇങ്ങോട്ടൊന്നും ആർക്കും മര്യാദയ്ക്ക് വരാൻ പറ്റില്ല.
ഉം.
മഴക്കാലമായി കഴിഞ്ഞാൽ തേച്ച് കാട് മൂടിയിട്ടുണ്ടാകും. ഇതെല്ലാം കെട്ടെല്ലാം ഇങ്ങോട്ടേക്ക് ഇടിഞ്ഞിടിഞ്ഞ് വരുന്നുണ്ട്. അവിടെയെല്ലാം കെട്ടെല്ലാം തേച്ചും പോയിട്ടാണ്.
ബുദ്ധിമുട്ടുണ്ടോ?
ആ രാത്രി ഭയങ്കര ബുദ്ധിമുട്ടാണ്. ലൈറ്റൊന്നും ഇല്ല. ലൈറ്റ് ആ വശത്ത് മാത്രമേ ഉള്ളൂ. ഈ വശത്ത് അത് മര്യാദയ്ക്കൊന്നും പ്രവർത്തിക്കുന്നില്ല.
അതും അതും പ്രവർത്തിക്കുന്നില്ല.
ഈ വശത്ത് ആരും വരാൻ പറ്റില്ല. അവിടെയെല്ലാം ഫുള്ള് കാട് മൂടിയിട്ടാണ്. പിന്നെ ചെറിയ മീൻ മീൻ പിടിക്കുന്ന ആൾക്കാരെല്ലാം ഉണ്ട്. അങ്ങനെ അല്ലാണ്ട് വേറെ ആരും ഉണ്ടാവില്ല.
പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ലഹരി വസ്തുക്കളുടെ പാക്കറ്റുകളും ഉൾപ്പെടെ കോട്ടയം ചിറയിൽ വലിച്ചെറിഞ്ഞ നിലയിൽ കാണാം. സൗന്ദര്യവൽക്കരിച്ച കോട്ടയം ചിറയ്ക്ക് തുടർ പരിചരണം ലഭിക്കാത്തതോടെയാണ് ഈ അവസ്ഥയിലായിരിക്കുന്നതെന്ന് സമീപത്തെ കച്ചവടക്കാരൻ പറഞ്ഞു.
വളരെ മനോഹരമായി സൗന്ദര്യവൽക്കരിച്ചിലായിരുന്നു. പക്ഷേ ഇന്ന് അതിൻ്റെ അവസ്ഥ കാണുമ്പോൾ വളരെ ദുഃഖവും കരച്ചിലുമാണ് നമുക്ക് തോന്നുന്നത്. കാരണം നമ്മൾ അതിൻ്റെ ഇടയിൽ തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഒരു അതിൻ്റെ ഒരു ഭാഗം സൗന്ദര്യവൽക്കരിച്ചിട്ടുണ്ട്, തെക്ക് ഭാഗത്തായിട്ടുണ്ട് അമ്പലത്തിൽ നട. പക്ഷേ ഇങ്ങേ ഭാഗത്ത് മൊത്തം കാട് കയറി ഒരാൾക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇന്ന് എല്ലാവരും കുറേ ലേസും കുറേ വെള്ളവും ഇതെല്ലാമായിട്ട് വൈകുന്ന പിന്നെ ഇത് ഇരിക്കുക, അതെല്ലാം വലിച്ച് ചെറിയ ചാടുക എന്നൊരവസ്ഥകളാണ്. മര്യാദയ്ക്ക് നടന്നു പോകാൻ പറ്റാത്തൊരിതാണ്. അപ്പോൾ അതിന് നല്ലൊരു സംരക്ഷിച്ച് ഇതായിരുന്നെങ്കിൽ വളരെ ഇതായി നല്ല കാര്യമായിരുന്നു. ഇത് തുടങ്ങുന്ന സമയത്ത് വളരെ ഉഷാറാക്കി നോക്കിയതാണ്. പക്ഷേ ഇപ്പോൾ അതിനൊരു ശ്രദ്ധയില്ലാത്ത രൂപത്തിലാണ് അതിനെ കാണുന്നത്. അത് വീണ്ടും പരിപാലിച്ച് കൊണ്ടുവന്നില്ലെങ്കിൽ വളരെ ഇതായി ആയിരുന്നു. പിന്നെ ചിറ കെട്ടുന്ന സമയത്ത് തന്നെ നമ്മളെല്ലാം കുറേ പറഞ്ഞതാണ്, ഈ ചളി കോരിയിട്ടിട്ടാണ് ഒരു ഭാഗം ഇട്ടിട്ട് കെട്ടീന്. അന്നേ നമ്മൾ ചൂണ്ടിക്കാട്ടി. പക്ഷേ അതൊന്നും ആരും ശ്രദ്ധ കൊണ്ടിട്ടില്ല. അതിൻ്റെ അവസ്ഥ ഇന്ന് കാണാൻ പറ്റും. ഒരു ഭാഗം മൊത്തം അമർന്നിട്ടാണ് ഉള്ളത്. ആ ചളീൻ്റെ മുകളിലാണ് ഈ കെട്ട് വന്നത്.
തുടർ പരിചരണം ലഭിച്ചാൽ മാത്രമേ കോട്ടയം ചിറ ഇനി വീണ്ടെടുക്കാൻ സാധിക്കുമെന്നതാണ് പ്രദേശവാസികൾ പറയുന്നത്. Gramika news, Koothuparamba.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.